ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. പൊരുതു ജയിപ്പത സാധ്യം ഒന്നിനോടൊന്നൊരു മതവും പൊരുതാൽ ഒടുങ്ങുവീല. പരമതവാദീതോർത്തിടാതെ പാഴേ പൊരുതു പൊലിഞ്ഞിടും എന്ന ബുദ്ധി വേണം. മനുഷ്യർക്ക് ആത്യന്തികമായി വേണ്ടത് ശാന്തിയാണ്. ശാന്തിയില്ലാത്ത ഒരു ജീവിതം അനുഭവിച്ചു തീർക്കുന്നത് ഒരു പാഴ്വേലയാണ്. ഈ ശാന്തി നമുക്ക് എവിടെ നിന്ന് കണ്ടെത്താം? അവരവർക്ക് ഉള്ളിൽ നിന്ന് തന്നെ. പക്ഷെ പലപ്പോഴും നമുക്കതിന് കഴിയാറില്ല. കാരണം മതമത്സരാദി വികാരങ്ങളുടെ മേച്ചിൽപ്പുറമാകുന്നു മനസ്സ്. ശാന്തിയുള്ളിടത്ത് പോലും അശാന്തി സൃഷ്ടിക്കുന്നതിൽ മനുഷ്യർ തൽപരരാകുന്നു. മതമണ്ഡലം ഇതുപോലൊരു വേദിയാണ്. മതം സാക്ഷാത്കാരത്തിൻ്റെ വഴിയാണ്, ഈശ്വരപ്രേമത്തിൻ്റെ വഴിയാണ്, പ്രപഞ്ചത്തിൽ ആകമാനം നിർഭരമായിരിക്കുന്ന സത്തയിലേക്കുള്ള ലയത്തിൻ്റെ വഴിയാണ്. എന്നാൽ ആ മതവഴികളെ സംഘർഷത്തിൻ്റെ വഴികളാക്കാൻ മനുഷ്യർ ശ്രമിക്കുന്നു. മതങ്ങൾ ശക്തിപ്രകടനങ്ങൾ നടത്തുന്നു. അടിയുടെയും തിരിച്ചടിയുടെയും ഭാഷ സംസാരിക്കുന്നു. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഈ സംഘർഷങ്ങൾക്ക്. മതകലഹങ്ങളിൽ എരിഞ്ഞമർന്ന മനുഷ്യർക്ക് എണ്ണമില്ല. അപ്പോൾ ഇവിടെ ഏതു ദൈവാരാധനയാണ് നടക്കുന്നത്? അധികാരത്തിനും സമ്പത്തിനും മതം വിധേയമാകുന്നു. ചൂഷണങ്ങൾക്കൊപ്പം നിലനിൽക്കുന്നു. മതത്തെ അതിൻ്റെ യഥാർത്ഥ സത്തയിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് ഓരോ ആത്മീയ അന്വേഷകന്റെയും കർത്തവ്യമാണ്. കാലം കൊണ്ടും മനുഷ്യരുടെ ആർത്തി ആസക്തികൾ കൊണ്ടും മതത്തിൽ പറ്റിച്ചേർന്ന കരിയെ ക്ലാവിനെ തുടച്ച് വൃത്തിയാക്കണം. അപ്പോഴാണ് മതത്തിന് ശാന്തിയിലേക്ക് മനുഷ്യനെ നയിക്കാനാകൂ. ഇവിടെ ഒരു മതസ്ഥന് അന്യമതസ്ഥനോട് വിദ്വേഷമാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള നിരന്തര പോരാട്ടങ്ങളിലാണ്. പൊരുതിക്കൊണ്ടിരുന്നാൽ ആരും ജയിക്കാൻ പോകുന്നില്ല എന്ന് നാം എന്നാണ് അറിയുക. ഒരു മതത്തെയും ആർക്കും ഇല്ലാതാക്കാനും കഴിയില്ല. എന്നാൽ മറ്റൊരു മതത്തിൽ ദ്വേഷം കണ്ടെത്തുന്നവർക്ക് ഇത് മനസ്സിലാകാറില്ല. പരാജയപ്പെടുത്തലാണ്, അശാന്തി വിതയ്ക്കലാണ് ജീവിതധർമ്മമെന്ന് കരുതുന്നു. അശാന്തി പകരുന്നവർക്ക് ഒരു നാളും ശാന്തിയെ സ്വപ്നം കാണാൻ പോലും ആകില്ല. മറ്റൊരാൾക്ക് വേദന നൽകി സുഖമനുഭവിക്കുന്ന ജീവിതം പ്രപഞ്ചത്തിൽ സാധ്യമല്ല. പ്രപഞ്ച നിയമത്തിൽ ധർമ്മം അന്തർലീനമാണ്. പൊരുതുന്നവർ തന്നെ പൊലിഞ്ഞു പോകും എന്ന ബുദ്ധി നമ്മിൽ ഉദിക്കണം. അത് മനസ്സിലാകാത്തിടത്തോളം കാലം അശാന്തിയിൽ വാഴുക തന്നെ ചെയ്യും.